Shri V. Joy.
Sir, ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിൽ കൂടുതലും കടലിനോടും കായലിനോടും ചേർന്നാണ് വരുന്നത്. അപ്പോൾ സ്വാഭാവികമായി അവിടെ വരുന്ന റെസ്റ്റോറൻറ്റുകൾ, ഹോട്ടലുകൾ, റിസോർട്ടുകൾ ഒക്കെയുടെ നിർമ്മാണം CRZൻ്റെ ഇന്നത്തെ സാഹചര്യം വെച്ച് നടക്കാൻ പറ്റുന്നില്ല. പക്ഷെ ചിലതെല്ലാം നടന്നുപോയി. അപ്പോൾ താൽക്കാലികമായിട്ടെങ്കിലും അതിന് സംവിധാനം കൊടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ഒരു കാര്യം.
Yes.
മറ്റൊന്ന്, ഈ CRZ 3-ൽ നിന്ന് 2-ലേക്ക് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 66 ഗ്രാമപഞ്ചായത്തുകളെയാണ് പെടുത്തിയിരിക്കുന്നത്. എന്നാൽ അതിൽ കൂടുതൽ ഇനി ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് എന്തെങ്കിലും സാധ്യതയുണ്ടോ?
Yes.
Sir, നമ്മൾ 175 ഗ്രാമപഞ്ചായത്തുകളെ CRZ തേർഡിൽ നിന്ന് സെക്കൻഡിലേക്ക് മാറ്റണമെന്നാണ് വിദഗ്ധ സമിതിയും സർക്കാരും ശുപാർശ ചെയ്തത്. പക്ഷേ ഇപ്പോൾ അനുമതി നൽകിയിട്ടുള്ളത് 66 ഗ്രാമപഞ്ചായത്തുകൾക്ക് മാത്രമാണ്. ഇതിൻ്റെ കാര്യത്തിൽ അനുമതി കിട്ടുന്ന മുറക്ക് മറ്റു കാര്യങ്ങൾ നമുക്ക് തുടർ പ്രവർത്തനങ്ങളായിട്ട് ഏറ്റെടുക്കാം. ബാക്കി വരുന്ന പഞ്ചായത്തുകളുടെ കാര്യവും കൂടി തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഉൾപ്പെടുത്താൻ കഴിയുമോ എന്നുള്ളത് നല്ല ശ്രമം നമുക്ക് നടത്താവുന്നതാണ്. ഇതിൻ്റെ ഭാഗമായി ചില പ്രയാസങ്ങൾ അനുഭവിക്കുന്ന കാര്യമാണ് ബഹുമാനപ്പെട്ട അംഗം ചൂണ്ടിക്കാണിച്ചത്. ടൂറിസത്തെയൊക്കെ അത് കുറച്ച് ബാധിക്കുന്ന നിലയുണ്ട്. ഏതായാലും ഈ 66 പഞ്ചായത്തുകളുടെ കാര്യത്തിൽ ഈ നല്ല ഇളവ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്.